എല്ലാവർക്കും നമസ്കാരം.
ഇപ്പൊ ഇലക്ഷൻ്റെ അഞ്ചാം ഘട്ടമാണ്. അത്ഭുതം സംഭവിക്കട്ടെ എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരട്ടെ എന്നും നിങ്ങളോടൊപ്പം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
തിരുവനന്തപുരത്ത് RAJEEV CHANDRASEKHAR തോറ്റതെങ്ങനെയാണ് എന്നിപ്പോൾ മനസ്സിലായോ? ഒരു മത പുരോഹിതനാണ്. ഏത് പുരോഹിതനാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ക്രിസ്ത്യാനികളിൽ നല്ലൊരു പങ്കിൻ്റെയും വോട്ട് ഇത്തവണ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്, മറ്റുള്ള ജില്ലയിലും മറ്റുമൊക്കെ. എന്നാൽ തിരുവനന്തപുരത്തെ തീരദേശ പ്രദേശത്തുള്ള അവിടെ ലത്തീൻ കാത്തലിക്കരാണ് കൂടുതലായിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഏഴ് മണ്ഡലമുണ്ടെങ്കിൽ അവിടെ ആറിടത്തും ബി ജെ പിയുടെ RAJEEV CHANDRASEKHAR ഒന്നാമതോ രണ്ടാമതോ ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ പാറശാല എന്ന ഒരൊറ്റ മണ്ഡലത്തിൽ വരുമ്പോഴേക്കും രണ്ടാം സ്ഥാനത്ത് പോലും ഇല്ലാതെ മൂന്നാം സ്ഥാനത്ത്. യഥാർത്ഥത്തിൽ അവിടുത്തെ വിധി നിർണ്ണയിക്കുന്നത് തന്നെ ആ ഒരൊറ്റ മണ്ഡലമാണ്. ബാക്കി നഗരകേന്ദ്രീകൃതമായിട്ടുള്ള മണ്ഡലങ്ങളിലും മറ്റുമൊക്കെ ആ RAJEEV CHANDRASEKHARിന് വേണ്ടിയിട്ട് വോട്ട് നൽകിയാലും വികസനത്തിന് വേണ്ടി വോട്ട് നൽകിയാലും ഈ ഒരു മണ്ഡലം, ആ ഒരു മണ്ഡലമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ശശി തരൂരിനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരൊറ്റ മണ്ഡലത്തിലുള്ള ആളുകളുടെ വിവരക്കേടും ഇതേപോലുള്ള വിവരം കെട്ട പുരോഹിതരുടെ ഇത്തരം പ്രസ്താവനകളും ഒന്ന് ഓർത്തു വെക്കുക. ഇലക്ഷൻ തീർന്നിട്ടില്ല, അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അയാളങ്ങ് പ്രാർത്ഥിക്കുകയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ പരസ്യമായിട്ട് പറയാൻ മടിയില്ലാത്ത ഇതുപോലുള്ള കുഴിത്തിരുമ്പ് പിടിച്ച പുരോഹിതർ അപ്പോൾ അവ ഇടയലേഖനമായിട്ടും പള്ളിയിൽ വരുന്ന അവരുടെ വിശ്വാസികളോടും എത്രയോ തവണ പറഞ്ഞു കാണണം, തരൂരിന് വോട്ട് ചെയ്യ്, അല്ലെങ്കിൽ RAJEEV CHANDRASEKHARിന് വോട്ട് ചെയ്യരുത് എന്ന തരത്തിൽ. ആ വോട്ടുകളാണ് അവിടുത്തെ വിധി നിർണ്ണയിച്ചത്. അവസാന റൗണ്ട് വരെ മുന്നിൽ നിന്നിരുന്ന ശശി എന്താ പറയുക ഈ RAJEEV CHANDRASEKHARിനെ അവസാന റൗണ്ടിലെ ഈ ഈ പാറശാല മണ്ഡലത്തിലെ വോട്ട് കൊണ്ടാണ് മറികടന്നത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിലും ഇതേ സമാനമായിട്ടുള്ള അവസ്ഥയായിരുന്നു. അന്ന് ഓ രാജഗോപാലിന് പതിനാലായിരം വോട്ടിനാണ് തോറ്റത്. ഇതിപ്പോൾ നമുക്ക് പതിനയ്യായിരം വോട്ടിനാണ് RAJEEV CHANDRASEKHARൻ തോറ്റത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം വട്ടിയൂർക്കാവാണെങ്കിലും നേമത്താണെങ്കിലും ഒന്നാം സ്ഥാനത്താണ്. അതേപോലെ തന്നെ കഴക്കൂട്ടം പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. ബാക്കി തിരുവനന്തപുരവും അതുപോലുള്ള മറ്റു വേറൊരു മണ്ഡലത്തിലും ശശി തരൂരാണ് ഒന്നാമത് വന്നത്. പക്ഷേ ഇത്രയും സ്ഥലങ്ങളിൽ ഒന്നാമതോ രണ്ടാമതോ നിൽക്കുന്ന ബി ജെ പി ഈ ഒരു മണ്ഡലത്തിൽ വരുമ്പോഴേക്കും ഇങ്ങനെ മൂന്നാമതായി പോകുന്നു. അതിൻ്റെ കാരണം ദാ ഇവറ്റകളാണ്. ഇവറ്റകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ് ഐറ്റങ്ങൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ഇവറ്റകളെ ഒന്ന് പ്രത്യേകമായിട്ട് ഗൗനിച്ചാൽ മതി. കാര്യം ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലൊക്കെ നടത്തുന്ന ടീംസാണ്. നല്ല രീതിയിൽ കള്ളപ്പണങ്ങളും കൈക്കൂലിയൊക്കെ വാങ്ങുന്ന ടീമാണ്. ഇനി ഒതുക്കത്തിൽ കിട്ടിയ തൂക്കിയെടുത്ത് അകത്തിട്ടേക്കുക, കിടന്ന് കരഞ്ഞു പോയി അവിടെ കിടന്ന് നിലവിളിക്കട്ടെ, അത്രയേ വിചാരിക്കാവുള്ളൂ. എന്തായാലും ജയിപ്പിച്ച് വിട്ടവൻ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് അവരറിയുന്നതാണ്. ഇപ്പോഴും വെള്ളക്കുഴിയിലും വെള്ളക്കെട്ടിലൊക്കെയാണ് ഇവർ പലരും കഴിയുന്നത്. എന്നിട്ട് പോലും ആ മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പോൾ അവർക്ക് അവസാനമായിട്ടൊരു അവസരം കൊടുത്തതാണ്. അപ്പോൾ അതുപോലും വേണ്ട എങ്കിൽ ഇനി വരുന്നതൊക്കെ അവർ അനുഭവിക്കട്ടെ എന്നങ്ങ് വെക്കണം, അല്ല പിന്നെ.